ആ സവാള ഒരു കപ്പ് കൊത്തി അരിഞ്ഞത്, മൈദ ഒന്നര കപ്പ്, ഉപ്പ് പാകത്തിന്. പാകത്തിന് എന്ന് പറഞ്ഞാൽ ശരിയാവില്ല, അത് ശരിയാവില്ല. ഉപ്പ് ഒരു ടീസ്പൂൺ. ഒരു ടീസ്പൂൺ എന്ന് കണ്ടാൽ ഉടനെ ആ പുസ്തകം എഴുതിയ ആ വീഡിയോ ചെയ്ത ആളെ വിളിച്ചു ചോദിക്കും, ഏത് ടീസ്പൂണാണ് എന്ന്. നമ്മുടെ ആ സിനിമയിൽ രാജേഷ് മാധവൻ ചോദിക്കുന്നില്ലേ, ഏഴ് നദികളുടെ പേര് പറയുമെന്ന് പറയുമ്പം ഏതാണ് ആ ഏഴ് നദികൾ എന്നേ? ഗംഗ, കാവേരി, രണ്ട് നദിയുടെ പേരറിയുള്ളൂ. ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ പോരാ, ഏത് ടീസ്പൂണാണ് കൃത്യമായിട്ട് പറയണം. അപ്പോൾ പാചക റാണിയോട് വിളിച്ചു ചോദിക്കുമ്പോൾ അവർ പറയും ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇതിന്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടിയ ആ ടീസ്പൂണിലെ ആ ടീസ്പൂൺ. ഓക്കെ, ഉപ്പ് ഒരു ടീസ്പൂൺ. നാല് മിനിറ്റ് നേരം എന്താണ് ആ ഫ്ലെയിം കുറച്ചിട്ട് ഫ്ലെയിം കുറച്ചിട്ട് ഇങ്ങനെ വെക്കുക. ഒരിളം സ്വർണ്ണ നിറമാവുമ്പം വാങ്ങി വെക്കുക. എന്നിട്ട് അര കപ്പ് വെളിച്ചെണ്ണ അതിന്റെ മുകളിൽ ഒഴിക്കുക. സാധനം റെഡിയാവും. നിങ്ങൾക്കറിയാം, കുക്ക് ചെയ്യാൻ അറിയാം. You know what you know, cook ചെയ്യാൻ അറിയാം. പക്ഷെ എന്താ പ്രശ്നം എന്നറിയോ? ഭയങ്കര എഫേർട്ടാണ്, ഭയങ്കര കോൺഷ്യസ് ആയിട്ടാണ് ചെയ്യുന്നത്. ഓരോ സ്റ്റേജിലും നമ്മളിങ്ങനെ ഇങ്ങനെ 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 ഇടപെട്ടുകൊണ്ടേയിരിക്കണം. ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, സീറ്റിലിരിക്കണം, സീറ്റ് ബെൽറ്റ് ഇടണം, ഈ മിറർ അഡ്ജസ്റ്റ് ചെയ്യണം, വലത്തെ മിറർ, ഇടത്തെ മിറർ, എന്നിട്ട് വണ്ടി ന്യൂട്രൽ ആണെന്ന് ഉറപ്പ് വരുത്തണം, ബ്രേക്ക് ചവിട്ടണം, ക്ലച്ച് ചവിട്ടണം, എന്നിട്ട് സ്റ്റാർട്ടാക്കണം. അതിനുശേഷം ഫസ്റ്റ് ഗിയറിലിടണം. ഓക്കെ, അതിനുശേഷം ആ, അതിനുശേഷം ഫസ്റ്റ് ഗിയറിലിടണം. എന്നിട്ട് നേരെ മുന്നോട്ട് നോക്കണം, പത്ത് പത്ത് എന്നുള്ള സൈസിൽ ഇങ്ങനെ പിടിക്കണം, നേരെ ഓടിച്ചു പോകണം. You know what you know. പക്ഷേ ഭയങ്കര എഫേർട്ടോടെ ചെയ്യാൻ പറ്റുക. എന്നാൽ ഇത് നല്ല സംഭവമാണ് കേട്ടോ, നല്ല സംഗതിയാണ്. നിങ്ങൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നല്ല ബ്രാൻഡ് നെയിം വേണം, നല്ല ബ്രാൻഡ് ലോഗോ വേണം, നല്ല പ്രൊമോഷൻ ആയിരിക്കണം, ഡിജിറ്റൽ മാർക്കറ്റിംഗ് നന്നായിട്ട് ചെയ്യണം, കസ്റ്റമർ സർവീസ് നന്നാവണം, സ്റ്റാഫിനോട് നന്നായിട്ട് പെരുമാറണം. ആ സ്റ്റാഫിനോട് ഇന്ന് നന്നായിട്ട് പെരുമാറിയിട്ടുണ്ടല്ലോ, ആ ഇന്ന് നാല് പേരെ കണ്ടു, മൂന്ന് പേരോട് ചിരിച്ചു, അയ്യോ ഒരാളോട് ചിരിക്കാൻ മറന്നുപോയി, ആ അയാളോടും കൂടെ ചിരിക്കണം. ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. നിങ്ങൾ ഈ സ്റ്റേജിലാണ്, you know what you know. പക്ഷെ നിങ്ങൾ ചെയ്യുന്നത് ഭയങ്കര എഫേർട്ടോടെയാണ്. ഇത് മൂന്നാമത്തെ നല്ല സ്റ്റേജാണ്. ഈ സ്റ്റേജിന്റെ കോൺഷ്യസ് കോമ്പിറ്റൻസ് എന്ന് പറഞ്ഞ സ്റ്റേജിന്റെ പ്രത്യേകതകൾ, ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത്, യെസ്, ഞാനല്ല, നോയൽ ബർച്ച് പറയുന്നത്, സ്ട്രക്ചേർഡ് പ്രാക്ടീസ് ആയിരിക്കും. Structured practice, structured practice. രണ്ടാമത്തത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എക്സിക്യൂഷൻ ആയിരിക്കും. ഓഫീസിലേക്ക് വരണം, സൂട്ട് കേസ് അവിടെ വെക്കണം, കസേരയിലിരിക്കണം, പ്രൈവറ്റ് സെക്രട്ടറി വിളിക്കണം, അതിനുശേഷം ഹെഡിനെ വിളിക്കണം, ഒക്കെ സ്ട്രക്ചേർഡ് പ്രാക്ടീസ് ആയിരിക്കും. മൂന്നാമത്തത് ഹൈ കോൺസെൻട്രേഷൻ ആയിരിക്കും. ചെയ്യുന്ന കാര്യങ്ങളിൽ ഭയങ്കര കോൺസെൻട്രേഷൻ ആയിരിക്കും. നിങ്ങളൊരു മണിക്കൂർ ഡ്രൈവ് ചെയ്ത് കഴിയുമ്പോഴേക്കും നിങ്ങൾ ശരിക്കും വേർത്ത് കുളിച്ചിട്ടുണ്ടാവും. പക്ഷേ പെർഫെക്റ്റ് ഡ്രൈവിംഗ് ആയിരിക്കും കേട്ടോ. കൃത്യമായിട്ടാണ് ലൈൻ ചേഞ്ച് ചെയ്യുന്നത്, ഇൻഡിക്കേറ്റർ ഇടുന്നത്, ഹോൺ അടിക്കുന്നത്, നിർത്തുന്നത്, റിവേഴ്സ് പാർക്ക് ചെയ്യുന്നതൊക്കെ ഭയങ്കര കറക്റ്റ് എഫേർട്ടിലാണ്, കൃത്യമാണ്, വളരെ കൃത്യമാണ്, സ്ട്രക്ചേർഡ് ആണ്, ഭയങ്കര കോൺസെൻട്രേഷനാണ്. Following checks check list, എസ് ഒ പീസ് എന്തൊക്കെയാണ് കുക്ക് ചെയ്യുമ്പോൾ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് കമ്പനിയുടെ എം ഡി ആയിട്ടിരിക്കുമ്പോൾ ചെയ്യേണ്ടത്. നിങ്ങളുടെ ഡ്രൈവറെ ഗ്രീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഡ്രൈവറെ ഗ്രീറ്റ് ചെയ്യുന്നു, നിങ്ങളുടെ ഷെഫിനെ ഗ്രീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഷെഫിനെ ഗ്രീറ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. ഒക്കെ പക്കാണ്, പക്ഷെ നല്ല എഫേർട്ടോടെ. ഇതിനെയാണ് കോൺഷ്യസ് കോമ്പിറ്റൻസ് എന്ന് പറയുക. മഹാഭൂരിപക്ഷ ആളുകൾ ഈ അവസ്ഥയിലാണ്. ആളുകൾ വളരെ വളരെ കൃത്യം കൃത്യമായിട്ട് ഇപ്പം എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരു ഒരു മൂന്നര മിനിറ്റേ ഈ വീഡിയോ പാടുള്ളൂ. അതുകൊണ്ട് ഞാൻ മൂന്നര മിനിറ്റ് ആയൊന്നും ഇങ്ങനെ കോൺഷ്യസ് ആയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഞാൻ ഇതിന്റെ തേർഡ് സ്റ്റേജിലാണ്. I know what I know എന്നുള്ള അവസ്ഥയിലാണ്. ബിസിനസ്സിലാണെങ്കിൽ നിങ്ങൾക്കറിയാം ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന്റെ സ്പെൻഡ് ആർ ഒ ഐ ആയിട്ട് വളരെ റിലേറ്റഡ് ആയിരിക്കണം എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. അതേപോലെ C X improvement, customer experience ഇംപ്രൂവ്മെൻറ്റിന് focus ചെയ്യണം, ഇൻവെസ്റ്റ് ചെയ്യണം നിങ്ങൾക്കറിയാം. നിങ്ങൾ കൃത്യമായിട്ട് അതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുന്നുണ്ടാവും. Every communication should be followed by story telling. ഏത് കമ്മ്യൂണിക്കേഷൻ ഒരു കഥ ഉണ്ടാക്കിയിട്ട് പോകുന്നതാണ് നല്ലത് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ മൊത്തം കമ്മ്യൂണിക്കേഷൻ അതുപോലെ വളരെ സ്ട്രക്ചേർഡ് ആയിട്ട്, വളരെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട്. You know what you know and your skills are usable with effort. ഇതിന്റെ അടുത്തൊരു സ്റ്റേജ് ഉണ്ട്, അതാണ് ഏറ്റവും മനോഹരമായിട്ടുള്ള സ്റ്റേജ്. അതിൽ അതിനെ നോയൽ ബർച്ച് വിളിക്കുന്നത് അൺകോൺഷ്യസ് കോമ്പിറ്റൻസ് എന്നാണ്. അതും കൂടി പറഞ്ഞിട്ട് ഈ നാല് ടോക്ക് നമുക്ക് അവസാനിപ്പിക്കാം നെക്സ്റ്റ് വീക്ക്.